MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
സംഭാഷണം, സംവാദം എന്നീ പദങ്ങൾ മലയാളം സംസ്കൃതത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. ഭാഷ്, വത് എന്നീ മൂലങ്ങളിൽ നിന്നാണ് ഈ പദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മൂലാർത്ഥം രണ്ടുപേർ തമ്മിലുള്ള സംസാരം എന്നു തന്നെയാണ്. പക്ഷേ അവയിൽ നിന്നുണ്ടായ സംഭാഷണം, സംവാദം എന്നീ വാക്കുകൾ ഒരേ അർത്ഥത്തെ അല്ല സൂചിപ്പിക്കുന്നത്. സുഹൃത്തുക്കൾ തമ്മിലോ അപരിചിതർ തമ്മിലോ ബന്ധുക്കൾ തമ്മിലോ നടത്തുന്ന അനൗപചാരികമായ ആശയവിനിമയത്തെയാണ് നാം സംഭാഷണം എന്ന് വിളിക്കാറ്. വർത്തമാനം പറഞ്ഞിരിക്കുക എന്ന് നാം സാധാരണ ഭാഷയിൽ ഇതിന് പറയാറുണ്ട്. സല്ലപിക്കുക എന്നും പ്രയോഗമുണ്ട്. പ്രണയികൾ തമ്മിലുള്ള സംഭാഷണം സല്ലാപമാണ്. വർത്തമാനം പറയുമ്പോൾ ഒരാശയത്തിൽ കേന്ദ്രീകരിക്കണമെന്നൊന്നുമില്ല. വക്താക്കളുടെ ഇഷ്ടം പോലെ സംഭാഷണം എന്തിലേക്കും വഴുതി നീങ്ങാം. രണ്ടുപേരോ ഒരു സംഘമോ ചർച്ച ചെയ്തു എന്നാണ് പ്രയോഗമെങ്കിൽ വർത്തമാനം പറയലിനേക്കാൾ അല്പം കൂടി ഗൗരവം കൂടിയ സംഭാഷണമാണത്. മന്ത്രിയുമായി ചർച്ച ചെയ്തു, വിദ്യാർത്ഥി നേതാക്കളുമായി ചർച്ച ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു തീരുമാനത്തിലെത്താനുള്ള സംഭാഷണമാണത്. സംവാദം എന്ന് പറഞ്ഞാലോ രണ്ടുപേരോ അതിൽ കൂടുതൽ പേരോ ഏതെങ്കിലും ഒരു ആശയത്തെക്കുറിച്ച് അവരവർക്കുള്ള അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക എന്നതാണ് താല്പര്യം. ഇവിടെ സംസാരം ഒരാശയത്തെ ഏകാഗ്രതയോടെ സമർത്ഥിക്കുക എന്ന ലക്ഷ്യത്തിൽ അധിഷ്ഠിതമാണ്. പ്രഭാഷണം അഥവാ പ്രസംഗമോ ഒരാൾ ഒരു സദസ്സിനോടാകെ നടത്തുന്ന ഗൗരവതരമായ സംഭാഷണമാണ്. ചിലപ്പോൾ ഒരാശയത്തെ കേന്ദ്രീകരിച്ച് ഗൗരവതരമായിട്ടായിരിക്കും സംസാരം, ചിലപ്പോൾ നർമ്മമധുരമായി പ്രസംഗിച്ചേക്കാം. ഇങ്ങനെ സംഭാഷണം, ചർച്ച, സംവാദം, പ്രസംഗം എന്നിങ്ങനെയുള്ള ഓരോ വാക്കും മനുഷ്യർ തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ പല തലങ്ങളെ സ്പർശിക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.